ആറ്റിങ്ങൽ ഗവൺമെന്റ് VandHSSൽ സ്കൂൾ തല സ്കിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിന് അവസരമൊരുക്കിക്കൊണ്ടുള്ള സ്കിൽ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം PTA president Santhosh നിർവഹിച്ചു. പ്രിൻസിപ്പൽ, കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർ സിന്ധു, അധ്യാപകർ തുടങ്ങിയവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി. VHSE വിഭാഗത്തിലെ മൂന്ന് കോഴ്സുകളായ DEE, FCT, MGR എന്നിവയിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും നടത്തി. 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും VHSE കോഴ്സുകളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് സ്കിൽ എക്സ്പോയിലൂടെ സാധിച്ചു. സ്കൂൾ തലത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് നെയ്യാറ്റിൻകരയിൽ വെച്ച് നടക്കുന്ന ജില്ലാതല സ്കൂൾ ശാസ്ത്രമേളയോടൊപ്പമുള്ള റീജിയണൽ തല സ്കിൽ ഫെസ്റ്റിൽ വിവിധ കാറ്റഗറികളിൽ മത്സരിക്കുന്നതിനുള്ള അവസരവും ലഭ്യമാകും. HP News 24/7.